T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചല്ലോ. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീമിൽ നിലവിലെ വൈസ് ക്യാപ്റ്റനെ ശുഭ്മാൻ ഗില്ലിന് അവസരം ഉണ്ടാവുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ ടീമിനെ പ്രഖ്യാപിച്ചപ്പോഴേക്ക് അത് ഞെട്ടിക്കുന്ന ഒരു തീരുമാനമായിട്ട് ഗില്ലിനെ എടുത്തിട്ടില്ല. പക്ഷേ നിലവിലെ ടീമിനെ നോക്കുമ്പം ഒരു സന്തുലിതമായ ടീമാണെന്ന് പറയാൻ പറ്റും. അതായത് കപ്പടിക്കാൻ കെൽപ്പുള്ള ഒരു സ്ക്വാഡ് തന്നെയാണ്. പക്ഷേ ഈ സ്ക്വാഡ് നമ്മൾ നോക്കുമ്പം അതിൽ 2024 ഇന്ത്യ ചാമ്പ്യന്മാരായ ലോകകപ്പ് ടീമിൻ്റെ ഭാഗമായിരുന്ന ചില താരങ്ങൾക്ക് ഇത്തവണ അവസരം ലഭിച്ചിട്ടില്ല. അതായത് പിന്നെ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അല്ല, അങ്ങനെ വിരമിച്ച താരങ്ങളല്ല, അതല്ലാത്ത താരങ്ങൾക്ക്, അന്ന് കളിച്ചിരുന്ന ചില താരങ്ങൾക്ക് ഇത്തവണ അവസരം ലഭിച്ചിട്ടില്ല. അങ്ങനെ അവസരം ലഭിക്കാതെ പോയ താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ താരം ഋഷഭ് പന്താണ്. ഇടങ്കയ്യൻ ബാറ്റ്സ്മാനും വിക്കറ്റ് കീപ്പറുമായ ഋഷഭ് പന്ത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇന്ത്യൻ T20 ടീമിന് പുറത്താണ്. കഴിഞ്ഞ പ്രാവശ്യം ഇന്ത്യ കപ്പടിച്ചപ്പം നിർണായകമായ ഒരു സ്ഥാനം വഹിച്ചിരുന്ന താരമാണ് പന്ത്. അന്ന് ടീമിൽ മൂന്നാം നമ്പറിലാണ് പന്ത് കളിച്ചത്. 8 ഇന്നിങ്സിൽ നിന്ന് 171 റൺസാണ് ഋഷഭ് പന്ത് അന്ന് നേടിയത്. 24.42 ശരാശരി. അതായത് സ്ട്രൈക്ക് റേറ്റ് പറഞ്ഞാൽ 127.61 ഉയർന്ന സ്കോർ 42. ഇപ്പോൾ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ മാത്രമാണ് ഋഷഭ് പന്തിന് സ്ഥാനമുള്ളത്. ഗൗതം ഗംഭീർ പരിശീലനമായി വന്ന ശേഷം ഋഷഭ് പന്തിന് തീരെ പരിഗണന ലഭിക്കുന്നില്ലെന്ന് പറയാൻ വേണ്ടി പറ്റും. കാരണം ഏകദിന ടീമിലേക്ക് എത്തിയാൽ പോലും ബെഞ്ചിലാണ് പന്തിൻ്റെ സ്ഥാനം. എന്തായാലും ഇത്തവണ T20 ലോകകപ്പിൽ അവസരം ലഭിക്കാതെ പോയ സൂപ്പർ താരങ്ങളൊരാൾ ഋഷഭ് പന്താണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞാൽ T20 ടീമിലേക്ക് ഒരു താരത്തിനൊരു മടങ്ങിയരവ് അതത്ര പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല, അത് പ്രയാസകരം തന്നെയായിരിക്കും. ഇങ്ങനെ അവസരം ലഭിക്കാതെ പോയ രണ്ടാമത്തെ താരം Yashasvi Jaiswal. കഴിഞ്ഞ പിന്നെ ലോകകപ്പ് ടീമിൽ അദ്ദേഹം ഇടങ്ങയൻ പിന്നെ ഓപ്പണറും വെടിക്കെട്ട് താരവുമായ ജയ്സ്വാളിന് ഇടം ലഭിച്ചിരുന്നു. പക്ഷേ സ്ക്വാഡിൽ 15 സ്ക്വാഡിൽ മാത്രമായിരുന്ന അവസരം ഒരു മത്സരം പോലും ഋഷഭ് പന്ത് ജയ്സ്വാളിന് കളിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. യുവതാരമായിരുന്നല്ലോ, പിന്നെ അവസരം ലഭിക്കാതെ പോയിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഇന്ത്യൻ T20 ടീമിൽ കളിക്കാൻ ജയ്സ്വാളിന് സാധിച്ചിട്ടില്ല. അത് തന്നെയാണ് ഇത്തവണ അവസരം ലഭിക്കാത്ത പ്രധാന കാരണം. കഴിഞ്ഞ ഇതുവരെ 23 T20യിൽ നിന്ന് 723 റൺസാണ് ജയ്സ്വാൾ നേടിയത്. 36.15 എന്ന മികച്ച ശരാശരിയും 164.31 പ്രകടനശേഷിയും ജയ്സ്വാളിനുണ്ട്. ഇതിൽ 5 അർദ്ധ സെഞ്ചുറിയും ഒരു സെഞ്ചുറിയും ഉൾപ്പെടും. പക്ഷേ ഇത്തവണത്തെ ലോകകപ്പ് സ്ക്വാഡിൽ താരം ഉൾപ്പെട്ടിട്ടില്ല. അത് ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല. ഋഷഭ് പന്ത് അല്ല നമ്മുടെ ജയ്സ്വാളിന് അവസരം ലഭിക്കുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഓപ്പണറായിട്ട് രണ്ട് താരങ്ങൾ ഉള്ള അവസരം കൂടിയാണല്ലോ. പിന്നെ ലോകകപ്പ് ടീമിൽ ഇപ്പോൾ അവസരം ലഭിക്കാത്ത പോയ കഴിഞ്ഞ ലോകകപ്പ് കളിച്ച മൂന്നാമത്തെ താരം മുഹമ്മദ് സിറാജാണ്. ഈ സൂപ്പർ താരം തന്നെ നമുക്ക് പറയേണ്ടി വരും. വലങ്കയൻ പേസറായ സിറാജ് 2001 T20 സ്ക്വാഡിൽ ടീമിൻ്റെ ഭാഗമായിരുന്നു, ലോകകപ്പ് കളിച്ച ടീമിൻ്റെ ഭാഗമായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ടീമിന് പുറത്താണ്. 16 T20യിൽ നിന്ന് 14 വിക്കറ്റാണ് സിറാജ് വീഴ്ത്തിയത്. 7.79 എന്ന ഭേദപ്പെട്ട ഇക്കോണമിയും സിറാജിനുണ്ട്. IPL സജീവമാണെങ്കിലും ഇന്ത്യൻ T20 ടീമിൽ ഇപ്പോൾ താരത്തിന് അവസരം ലഭിക്കുന്നില്ല. ഗൗതം ഗംഭീർ കാര്യമായ പിന്തുണ സിറാജിന് നൽകുന്നില്ലെന്നും പറയാം. അങ്ങനെ ഒരു വാദങ്ങളൊക്കെ ഉയരുന്നുണ്ട്. പക്ഷേ T20 സ്ക്വാഡിൽ ഇപ്പം മികച്ച രണ്ട് പേസർമാർ കളിക്കുന്നുണ്ട്, ബൂമ്രയും നമ്മുടെ അർഷ്ദീപും. അപ്പോൾ പിന്നെ സിറാജിന് അവസരം ലഭിക്കാത്തതിൽ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. കഴിഞ്ഞ ലോകകപ്പ് സ്ക്വാഡിലുണ്ടായിരുന്നവരിൽ ഇത്തവണ അവസരം ലഭിക്കാത്തവർ ഈ 3 പേരാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ T20 ലോകകപ്പിനുള്ള ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരും ഞെട്ടിച്ചത് ഗില്ലിൻ്റെ അഭാവമാണ്. ഇന്ത്യയുടെ ടെസ്റ്റ് ഏകദിന നായകനെ ഗില്ല് നിലവിൽ T20 ടീമിൻ്റെ ഓപ്പണറും വൈസ് ക്യാപ്റ്റനുമായിരുന്നു. ദക്ഷിണാഫ്രിക്കക്കെതിരെ ഈ കഴിഞ്ഞ പരമ്പരയിൽ പോലും T20 പരമ്പരയിൽ പോലും ആദ്യ 3 മത്സരത്തിലും ഓപ്പണറായിരുന്നു ഗില്ലായിരുന്നു കളിച്ചത്. അതുകൊണ്ട് തന്നെ വരുന്ന T20 ലോകകപ്പിലും ഓപ്പണറായി തന്നെ ഗിൽ തുടരുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. കാരണം അദ്ദേഹത്തിന് ലഭിക്കുന്ന പരിഗണന നമ്മൾ കാണുന്നതാണ്. പല മത്സരങ്ങളും ഫോം ഔട്ടായിട്ടും ഗില്ലിനെ പിന്നെ എല്ലാ സ്ക്വാഡിലും ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ ഞെട്ടിച്ച തീരുമാനമായിട്ടാണ് ഗില്ലിനെ തഴഞ്ഞത്. ഇതോടെ സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് കൂട്ടുകെട്ട് T20 ലോകകപ്പിലുണ്ടാവുമെന്ന് ഉറപ്പിച്ചിട്ട് പറയാൻ വേണ്ടി പറ്റും.
കഴിഞ്ഞ വർഷം പിന്നെ റോബിൻ ഉത്തപ്പ പറഞ്ഞ ഒരു സഞ്ജു ഷെയ്ഖ് എന്നൊരു കോംബോ ഒരു പേര് ഇവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗില്ലിനെ ഭാവി T20 നായകനായിട്ടാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്, അങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത് ഭാവിയിൽ 3 ഫോർമാറ്റിൽ. പക്ഷേ ഇപ്പോൾ അത് തഴയപ്പെട്ടത് വളരെ കൗതുകരമായ ഒരു തീരുമാനമായിട്ട് മാറിയിട്ടുണ്ട്. ഒരു ധീരമായ തീരുമാനമെടുക്കാൻ സെലക്ടർമാർക്ക് എന്തുകൊണ്ട് കഴിഞ്ഞു എന്നുള്ള സംശയങ്ങളൊക്കെയാണ് ആൾക്കാരെ കുറിച്ച് ചോദിക്കുന്നത്. ഇതിൻ്റെ പക്ഷേ ഉത്തരം എന്തുകൊണ്ടാണ് ഗില്ലിനെ തഴഞ്ഞതിൻ്റെ ഉത്തരം ഇന്ത്യയുടെ മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അഗാർക്കർ പറഞ്ഞത് പ്രതീക്ഷ റൺസ് നേടാൻ സാധിക്കാത്തതിനാലാണ് ഗില്ലിനെ തഴഞ്ഞതാണ്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സെലക്ടർമാർക്ക് മനസ്സിലാവാൻ കുറച്ച് വൈകിയെന്നേ ഉള്ളൂ. ശുഭ്മാൻ ഗില്ലിനെ ടീമിലെടുത്തതിന് ശേഷം പ്രതീക്ഷ പോലെ റൺസ് നേടാൻ അവന് സാധിച്ചിട്ടില്ല. അവൻ്റെ അഭാവത്തിൽ പുതിയൊരു വൈസ് ക്യാപ്റ്റനെ നമുക്ക് വേണം. അതിന് മുന്നേ ഉണ്ടായിരുന്ന വൈസ് ക്യാപ്റ്റൻ പിന്നെ നമ്മൾ അക്ഷർ പട്ടേൽ ആയതുകൊണ്ട് അദ്ദേഹത്തിന് തന്നെ പിന്നെ ഉപനായകനാക്കിയെന്നും പിന്നെ നമ്മുടെ അഗാർക്കർ പറയുന്നുണ്ട്. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഗില്ല് ഇന്ത്യയുടെ T20 ടീമിലേക്ക് വന്നതെന്നും കൂടെ എടുത്തു പറയേണ്ടതുണ്ട്. ഒരു വർഷത്തേറെ ടീമിൽ പുറത്തിരുന്ന ശേഷം അവസാനം ഏഷ്യ കപ്പിലൂടെ ഓപ്പണറായിട്ട് ഗില്ലിനെ കൊണ്ടുവരുന്നത്, നമ്മളെ കെട്ടിയിറക്കിയെന്നൊക്കെ പറഞ്ഞ രീതിയിൽ തന്നെ പറയാൻ പറ്റും. മികച്ച ഫോമിൽ കളിച്ചിരുന്ന സഞ്ജു സാംസണെ ഓപ്പൺ റോളിൽ നിന്ന് മാറ്റിയിട്ട് മധ്യനിരയിൽ കൊണ്ടുപോയി ഗില്ലിനെ ഓപ്പണറായി കൊണ്ടുവന്നു. പക്ഷേ ആ റോളിൽ പ്രതീക്ഷ പ്രകടനം വെക്കാൻ ഗില്ലിന് കഴിയാതെ പോയി. നിരവധി അവസരങ്ങൾ ലഭിച്ചു. സഞ്ജുവിനൊക്കെ അവസരങ്ങൾ കൊടുത്തിട്ടും അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഗില്ല് ബാറ്റ് ചെയ്യുമ്പോൾ പവർ പ്ലേയിൽ റൺ റേറ്റ് 7-ൽ താഴെയാണ്. അത് അഭിഷേക് ശർമ്മയെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. വെടിക്കെട്ട് ബാറ്റിംഗ് പിന്നെ ഓപ്പണറായ അഭിഷേകിനെ പോലും സമ്മർദ്ദത്തിലാക്കുന്ന രീതിയിൽ സഹതാരത്തിന്റെ പ്രകടനം വരുമ്പോൾ അദ്ദേഹത്തിന് മാറ്റണമെന്ന് മുറവിളി വരുന്നുണ്ടായിരുന്നു. അത് കേട്ടിട്ടാണ് ഇപ്പം പറഞ്ഞ സഞ്ജു സാംസണെ വീണ്ടും ഒരു അവസരം ലഭിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും സഞ്ജുവും അഭിഷേകും കൂടി മികച്ചൊരു തുടക്കം നൽകിയാൽ ലോകകപ്പിൽ ഇന്ത്യക്ക് വലിയൊരു പിന്നെ ഒരു മികച്ചൊരു തുടക്കം, അതായത് പവർ പ്ലേയിൽ മികച്ച റൺ ഉയർത്താൻ വേണ്ടി പറ്റും. പിന്നാലെ വരുന്ന താരങ്ങൾക്ക് വന്ന് സമ്മർദ്ദത്തിലൂടെ കളിക്കാൻ പറ്റും. അങ്ങനെ വന്നാൽ T20 ലോകകപ്പിൽ ഇന്ത്യക്ക് മികച്ചൊരു തുടക്കം ലഭിക്കും. മികച്ച തുടക്കം എന്നല്ല, ഇന്ത്യൻ ബാറ്റിംഗ് ഡെപ്തിനെ അത് കാര്യമായി ബാധിക്കുമെന്ന് പറയാൻ വേണ്ടി പറ്റും. ഇന്ത്യയുടെ ബാറ്റിങ്ങിന് സ്ട്രെങ്തിനെ തന്നെ ബാധിക്കും. അത് മികച്ചൊരു കരുത്ത് നൽകുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ വരുന്ന ലോകകപ്പ് ഇന്ത്യക്ക് നിലനിർത്താൻ 2026 ലോകകപ്പിൽ ഇന്ത്യക്ക് ചാമ്പ്യന്മാരുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ സൂര്യകുമാർ യാദവ് എന്നൊരു താരം മാത്രം, നമ്മുടെ നായകൻ മാത്രമാണ് ഫോം ഔട്ട്, ബാക്കി എല്ലാ താരങ്ങളും ഫോമിലാണ്. സഞ്ജുവും അഭിഷേകിൻ്റെയും മികച്ചൊരു പ്രകടനം നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഋഷഭ് പന്ത്, ജയ്സ്വാൾ, സിറാജ് ഇവരെ മിസ് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അവർക്ക് ജയ്സ്വാളിനൊക്കെ ഇനിയും ഭാവിയിൽ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം നിലവിലെ ടീമിനെ വെച്ചിട്ട് ഇന്ത്യക്ക് ഗംഭീരമായൊരു ലോകകപ്പ് പിന്നെ വിജയം തന്നെ നേടാൻ വേണ്ടി പറ്റുമെന്ന് ആശംസിക്കാം.